ഇടുക്കി ജില്ലാ അതിർത്തിയായ തേവാരംമെട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ തേവാരത്തേക്ക് മുമ്പുണ്ടായിരുന്ന വനപാത പുനർനിർമ്മിക്കണമെന്നും അതുവഴി ഗതാഗതം ആരംഭിക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്. ഇരു സംസ്ഥാനങ്ങൾക്കും പാത തുറക്കുന്നത് പ്രയോജനകരമാകും. റിപ്പോർട്ട് കാണാം.
ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്ന ആവശ്യം ശക്തമാക്കി ജനകീയ പ്രക്ഷോഭം ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നടക്കുന്നതിനിടയിൽ ഇടുക്കി ജില്ലയെ തമിഴ്നാടുമായി വേഗത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന തേവാരം തേവാരംമെട്ട് റോഡ് തുറന്നു നൽകണമെന്ന ആവശ്യവും ശക്തമായി. ഇടുക്കി ജില്ലയെ തമിഴ്നാട്ടിലെ തേനി ജില്ലയുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന റോഡാണ് തേവാരം തേവാരംമെട്ട് റോഡ്. മുമ്പ് സജീവമായിരുന്ന കാനനപാതയാണിത്. ഇരു സംസ്ഥാനങ്ങളിലെയും ആളുകൾ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഈ വനപാതയെയാണ് ആശ്രയിച്ചിരുന്നത്. തമിഴ്നാട് വനംവകുപ്പ് പാതയടച്ചതോടെ ഇവിടം കാട് കയറി നശിക്കുകയായിരുന്നു. ഈ റോഡ് പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് ഇരു സംസ്ഥാനങ്ങളിലും ജനകീയ മുന്നേറ്റം തുടരുകയാണ്.
இப்போ எங்களோட ஒரே கோரிக்கை என்ன அப்படின்னா, இந்த 3.5 கிலோமீட்டர் ரோடு Kerala லேருந்து ஆல்மோஸ்ட் பார்டர் வரைக்கும் ரோடு வந்துருச்சு. அதே மாதிரி தமிழ்நாட்டிலையும் பார்டர் வரைக்கும் ரோடு கொண்டு வந்திருக்காங்க. இந்த 3.5 கிலோமீட்டர் ரோடு எவ்வளோ சீக்கிரம் ஏற்பாடு பண்ணி கொடுக்குறாங்களோ மக்களுக்கு அவ்வளோ தூரம் பிரயோஜனமாக இருக்கும். அது இல்லாமல் இங்கே Kerala வில் நெடுங்கண்டம், உடுப்பஞ்சோலை, அதுபோல் கட்டப்பனை இந்த மாதிரி ஏரியாவில் ஏதாச்சும் ஆஸ்பத்திரி எமர்ஜென்சிக்கு போகிறாங்க அப்படின்னா அவங்க தேனி மெடிக்கல் காலேஜுக்கு தான் ரெஃபர் பண்ணுறாங்க. அந்த மாதிரி ரெஃபர் பண்ணுறப்போ அவங்க கம்பமெட்டு போடிமெட்டு வழியாக போகிறப்போ அதுக்குண்டான ஆம்புலன்ஸ் சார்ஜ் நிறையா கொடுக்க வேண்டியது வருது. அது இல்லாமல் நேரம் ஜாஸ்தி செலவாகுது.
തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന 3 കിലോമീറ്റർ മാത്രം ദൂരമാണ് പുനർനിർമ്മിക്കേണ്ടത്. ഈ പാത യാഥാർത്ഥ്യമായാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിൽ ജോലിക്കെത്തുന്ന നൂറുകണക്കിന് തൊഴിലാളികളുടെ യാത്രയ്ക്കും വാണിജ്യത്തിനും സഹായകമാകും. പ്രകൃതി ഭംഗി നിറഞ്ഞ തേവാരംമെട്ടിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാനും കഴിയും. തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് രാമക്കൽമേട് ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാനും സാധ്യമാകും.
Kerala വും തമിഴ്നാടുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്നതിൽ ഏതാണ്ട് ഒരു 30 കിലോമീറ്ററോളം ലാഭമുള്ള ഏക ഒരു അതിർത്തി പാതയാണിത്. പണ്ട് ഇവിടെ ജീപ്പ് സഞ്ചാരം ഉണ്ടായിരുന്നു, ചരക്കുകൾ കയറി വന്നിരുന്നതാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലമായി ഇത് ബ്ലോക്കായി കിടക്കുകയാണ്. ഇതൊന്ന് വളർത്തി ഇത് ഈ ഒരു പാത ഉണ്ടാകുന്നതോട് ബന്ധപ്പെട്ട് നമുക്ക് ഈ മേഖലയിലെ ടൂറിസത്തിനും ഏറ്റവും അനുയോജ്യമായ മേഖലയാണ്. കുമളി, രാമക്കൽമേട് ടൂറിസം വളർത്തുന്നതിനും അതിനോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കാർഷിക മേഖല, ഏലവുമായി ബന്ധപ്പെടുന്ന ഉടുമ്പൻചോല പോലെയുള്ള പഞ്ചായത്തുകളിലേക്ക് തൊഴിലാളികൾക്ക്, തമിഴ് തൊഴിലാളികൾക്ക് കയറി വരാൻ ഏറ്റവും അനുയോജ്യമായൊരു മേഖലയാണ് ഇത്. അതുപോലെ തന്നെ ഈ ശബരിമല സീസൺ കാലത്ത് ഭക്തജനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായൊരു മാർഗം.
തമിഴ്നാട്ടിലെ തേനി മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം 30 കിലോമീറ്ററിലധികം കുറയും. നെടുങ്കണ്ടത്ത് നിന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ എത്തിക്കാൻ കഴിയും.
തേവാരംമെട്ടിൽ നിന്ന് തേവാരത്തേക്കെത്താൻ 3.5 കിലോമീറ്റർ ഈ വനമേഖലയിലൂടെയുള്ള റോഡ് പൂർത്തിയായാൽ മതി. വിനോദസഞ്ചാര മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും വ്യവസായിക മേഖലയ്ക്കും ഏറെ പ്രയോജനകരമായി മാറും ഈ റോഡ്. തീർച്ചയായിട്ടും ഈ റോഡ് തുറന്നു കൊടുക്കണമെന്നാണ് പ്രദേശവാസികളുടെയും നെടുങ്കണ്ടം ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെയും ആഗ്രഹം. തേവാരത്ത് നിന്ന് ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.